ഉദാഹരണ സഹിതം താഴെ പറയുന്നവയുടെ വ്യത്യാസങ്ങൾ എഴുതുക. എ, സാധാരണ വസ്തുക്കളും തരം താഴ്ന്ന വസ്തുക്കളും, normal good and inferior good. പ്രതിസ്ഥാപന വസ്തുക്കളും പൂരക വസ്തുക്കളും, substitute good and complementary good. നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അല്ലെങ്കിൽ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും നാല് ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അതിൽ ഉപഭോക്താവിൻ്റെ വരുമാനത്തിനനുസരിച്ച് നമ്മളിവിടെ സാധാരണ വസ്തുക്കളെന്നും തരംതാഴ്ന്ന വസ്തുക്കളെന്നും അതുപോലെ മറ്റ് ബന്ധപ്പെട്ട സാധനങ്ങളുമില്ല പ്രൈസ് ഓഫ് റിലേറ്റഡ് ഗുഡ്സിൽ പ്രതിസ്ഥാപന വസ്തുക്കളെന്നും പൂരക വസ്തുക്കളെന്നും പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്കിതൊന്ന് എന്താണെന്ന് കൂടി മനസ്സിലാക്കാം. എക്സാമിന് ആവർത്തി ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. 2 മാർക്കിനും 3 മാർക്കിനൊക്കെ ചോദ്യം വരാറുണ്ട്. എക്സാം ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണം. കാരണം എല്ലാ പ്രാവശ്യവും ഇതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ആവർത്തിച്ച് വരാറുള്ളത്. എക്സാം ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ സാധാരണ വസ്തുക്കളും തരംതാഴ്ന്ന വസ്തുക്കളും അഥവാ normal good and inferior good. ഒരു ഉപഭോക്താവിൻ്റെ വരുമാനം കൂടുമ്പോൾ ഉപഭോഗം കൂടുക അല്ലെങ്കിൽ ഡിമാൻഡ് കൂടുകയും വരുമാനം കുറയുമ്പോൾ ഡിമാൻഡ് കുറയുകയും ചെയ്യുന്ന വസ്തുക്കളെയാണ് നമ്മൾ പ്രധാനമായിട്ടും normal good and inferior good എന്ന് പറയുന്നത്. സാധാരണ വസ്തുക്കളെന്നും തരം താഴ്ന്ന വസ്തുക്കളെന്നും പറയുന്നത്. സാധാരണ വസ്തുക്കളാണെങ്കിൽ ഒരു ഉപഭോക്താവിന് വരുമാനം കൂടുമ്പോൾ ഡിമാൻഡ് കൂടും, അല്ലെങ്കിൽ ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യും. ഇൻകം ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ, വരുമാനം കുറയുകയാണെങ്കിൽ അതിന് ഡിമാൻഡ് അല്ലെങ്കിൽ ചോദനം കുറയുകയും ചെയ്യും. ഇങ്ങനെയുള്ള വസ്തുക്കളെയാണ് നമ്മൾ നോർമൽ ഗുഡ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ നമുക്ക് പറയാവുന്നതാണ് TV, computer, വസ്ത്രങ്ങൾ, അല്ലെ? ഇങ്ങനത്തെ ഒരുപാട് എക്സാമ്പിൾ നമുക്ക് എഴുതാവുന്നതാണ്. നമ്മളെ സംബന്ധിച്ച് വരുമാനം കൂടുമ്പോൾ ഡിമാൻഡ് കൂടുകയും വരുമാനം കുറയുമ്പോൾ ഡിമാൻഡ് കുറയുകയും ചെയ്യുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? നോർമൽ ഗുഡ് എന്ന് വിളിക്കുന്നത്. അപ്പം നോർമൽ ഗുഡിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഏതൊക്കെയാണ് നോർമൽ ഗുഡിന് എക്സാമ്പിൾ? TV നമുക്ക് എഴുതാവുന്നതാണ്, കമ്പ്യൂട്ടർ എഴുതാവുന്നതാണ്, പിന്നെ എന്തൊക്കെ എഴുതാം? വസ്ത്രങ്ങൾ എഴുതാവുന്നതാണ്, അല്ലേ? ഡ്രസ്സ്, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എഴുതാവുന്നതാണ്. അപ്പോൾ സാധാരണ വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം വർദ്ധിക്കുന്നതനുസരിച്ച് വരുമാനം കൂടുമ്പോൾ ഡിമാൻഡ് കൂടുകയും വരുമാനം കുറയുമ്പോൾ ഡിമാൻഡ് കുറയുകയും ചെയ്യുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? നോർമൽ ഗുഡ് അഥവാ സാധാരണ വസ്തുക്കൾ എന്ന് വിളിക്കുക. ഇനി തരം താഴ്ന്ന വസ്തുക്കൾ. തരം താഴ്ന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫീരിയർ ഗുഡ്സ്. ഇൻഫീരിയർ ഗുഡ്സ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിന് വരുമാനം കൂടുമ്പോൾ ഡിമാൻഡ് കുറയുകയും, നേരത്തെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, നോർമൽ ഗുഡിന് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. വരുമാനം കൂടുമ്പോൾ ഡിമാൻഡ് കുറയുകയും വരുമാനം കുറയുമ്പോൾ ഡിമാൻഡ് കൂടുകയും ചെയ്യുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? തരം താഴ്ന്ന വസ്തുക്കൾ അഥവാ ഇൻഫീരിയർ ഗുഡ്സ് എന്ന് വിളിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇതിന് എക്സാമ്പിൾ? നമ്മൾ ഗ്യാസ് സ്റ്റൗവിന് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കും? മണ്ണെണ്ണ സ്റ്റൗ ഉപയോഗിക്കും, അല്ലേ? അതായത് കെറോസിൻ്റെ സ്റ്റൗ.
മണ്ണെണ്ണ സ്റ്റൗ. കാരണം എന്താണ്? നമ്മളെ വരുമാനം കുറയുമ്പോൾ എന്താ, വരുമാനം കൂടുമ്പോൾ നമ്മളെന്താണ് ഇതിനോട് താല്പര്യം കുറയുകയാണ് ചെയ്യുക. അതായത് വരുമാനം കൂടുമ്പോൾ മണ്ണെണ്ണ സ്റ്റൗവിൻ്റെ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുക. എന്നാൽ വരുമാനം കുറയുമ്പോഴോ മണ്ണെണ്ണ സ്റ്റൗവിൻ്റെ ഡിമാൻഡ് കൂടുകയാണ് ചെയ്യുക. കാരണം എന്താണ്? വരുമാനം കൂടുമ്പോൾ നമ്മൾ മണ്ണെണ്ണ സ്റ്റൗവിന് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കാൻ ശ്രമിക്കും? ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കാൻ ശ്രമിക്കും. എന്നാൽ വരുമാനം കുറയുമ്പോഴോ ഗ്യാസ് സ്റ്റൗവിന് പകരം നമ്മൾ എന്താണ് ഉപയോഗിക്കുക? മണ്ണെണ്ണ സ്റ്റൗ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. നിങ്ങൾക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യും? നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾ അല്ലേ, ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല വരുമാനം കൂടുകയാണെങ്കിൽ നമ്മൾ അരി വാങ്ങുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള അരി, നല്ല വിലപിടിപ്പുള്ള അരി വാങ്ങാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാലോ നമ്മളെന്താണ് ലോക്കൽ അരി എന്ന വില കുറഞ്ഞ അരി വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുക അല്ലേ. അരി ആണെങ്കിൽ അതിനെ എക്സാമ്പിൾ എഴുതാവുന്നതാണ്. പിന്നെ എന്തൊക്കെയാണ്? പിന്നെ ഒരുപാട് നമ്മൾ വരുമാനം, നല്ല വരുമാനം ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് വാഹനങ്ങളും മറ്റും വാങ്ങിയിട്ട് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കും. എന്നാൽ വരുമാനം കുറഞ്ഞു കഴിഞ്ഞാലോ നമ്മൾ ഓർഡിനറി ബസ്സിൽ അല്ലെങ്കിൽ സാധാ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുക. അതൊക്കെ നിങ്ങൾക്ക് അതിന് എക്സാമ്പിളായിട്ട് എഴുതാവുന്നതാണ്. ഏതിന്? ഇൻഫീരിയർ ഗുഡ്സ് അഥവാ തരം താഴ്ന്ന വസ്തുക്കൾക്ക്. ഇനി ബി, പ്രതിസ്ഥാപന വസ്തുക്കളും പൂരക വസ്തുക്കളും, substitute good and complementary good. ഇതെന്തായാലും എക്സാമിന് 2 മാർക്കിനോ 3 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് പ്രതിസ്ഥാപന വസ്തുക്കൾ അഥവാ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്? എന്താണ് പൂരക വസ്തുക്കൾ അഥവാ കോംപ്ലിമെന്ററി ഗുഡ്? അതായത് ഒരു സാധനത്തിന്റെ വില മറ്റൊരു സാധനത്തിന്റെ ഡിമാൻഡിനെ സ്വാധീനിക്കും. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ വില കൂടിക്കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് പറയാ? സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ് എന്ന് പറയാം. അപ്പൊ നമുക്ക് ചായക്ക് പകരം നമുക്ക് കാപ്പി ഉപയോഗിക്കാം, ടീക്ക് പകരം നമ്മൾ എന്താണ് കോഫി ഉപയോഗിക്കാം, ഷൂവിന് പകരം നമുക്ക് എന്താണ് ചെരുപ്പ് ഉപയോഗിക്കാം അല്ലേ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കുറച്ച് വസ്തുക്കളാണ് നമ്മൾ എന്താണ് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ് എന്ന് പറയുന്നത്. ടീ ആൻഡ് കോഫി, പിന്നെ ഷൂ ആൻഡ് ചപ്പൽ അല്ലേ, അല്ലേ എന്താണ് ചെരുപ്പ് അല്ലെ. ഷൂവിന് പകരം നമുക്ക് എന്ത് ഉപയോഗിക്കാവുന്നതാണ്? ചെരുപ്പ് ഉപയോഗിക്കാവുന്നതാണ് അല്ലെ. ഇങ്ങനെയുള്ള വസ്തുക്കൾ. ഇനി നമുക്ക് എന്താണ് നേരത്തെ പറഞ്ഞതുപോലെ ഓർഡിനറി ബസ്സിന് പകരം നമുക്ക് എന്താണ് പ്രൈവറ്റ് ബസ് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള വസ്തുക്കളെ നമ്മൾ പ്രതിസ്ഥാന വസ്തുക്കൾ എന്ന് പറയാം. അതായത് ഒരു വസ്തുവിന് പകരം മറ്റൊരു വസ്തു ഉപയോഗിക്കാം. എന്താണ് ഇതിന്റെ പ്രത്യേകത? ടീയുടെ റേറ്റ് കൂടുമ്പോൾ എല്ലാവരും കോഫി കൂടുതലായിട്ട് ഉപയോഗിക്കും, അതായത് കോഫിയുടെ ഡിമാൻഡ് കൂടും. ടീയുടെ റേറ്റ് കൂടുകയാണെങ്കിൽ ടീൻ്റെ ഡിമാൻഡ് കുറയുകയും കോഫിൻ്റെ ഡിമാൻഡ് കൂടുകയും ചെയ്യും. ഇപ്പോൾ ഷൂവിൻ്റെ റേറ്റ് കൂടുകയാണെങ്കിൽ എല്ലാവരും എന്താണ് കൂടുതലായിട്ട് ചെരുപ്പ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കും. എല്ലാ ആൾക്കാരും എന്താണ് ചെരുപ്പിന് വേണ്ടിയാണ് ശ്രമിക്കുക, അതിൽ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയാണ് ശ്രമിക്കുക. അപ്പോൾ എന്താണ് ഒരു വസ്തുവിൻ്റെ വില കൂടുമ്പോൾ മറ്റൊരു വസ്തുവിൻ്റെ ഡിമാൻഡ് കൂടുകയാണ് ചെയ്യുക. ഒരു വസ്തുവിൻ്റെ വില കൂടുമ്പോൾ മറ്റൊരു വസ്തുവിൻ്റെ ഡിമാൻഡ് കൂടും, അതിൽ പകരം ഉപയോഗിക്കുന്ന വസ്തുക്കൾ. ഇതിനാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ് അഥവാ പ്രതിസ്ഥാപന വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫുട്ബോളിലൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറിനെ ഇറക്കുന്നത് കണ്ടിരിക്കും അല്ലേ. അതായത് ഒരു കളിക്കാരനെ മാറ്റി അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ നന്നായി കളിക്കുന്ന ഒരു കളിക്കാരനെ ഇറക്കുകയാണ് ചെയ്യുക. അതിനെയാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയർ എന്ന് പറയുന്നത്. ഇനി കോംപ്ലിമെന്ററി ഗുഡ് അഥവാ പൂരക വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. ഇതിനെയാണ് നമ്മൾ കോംപ്ലിമെന്ററി ഗുഡ് എന്ന് പറയാം. അപ്പം നമുക്ക് കാർ ആൻഡ് പെട്രോൾ, കാറും പെട്രോളും. പിന്നെന്താണ് ഷൂ ആൻഡ് സോക്സ്, പെൻ ആൻഡ് ഇങ്ക്, പേനയും മഷിയും. അപ്പം ഇങ്ങനെയുള്ള വസ്തുക്കൾ, അതായത് കാറ് ഓടണമെന്നുണ്ടെങ്കിൽ എന്തായാലും പെട്രോൾ നിർബന്ധമാണ്. ഷൂവിന്റെ ഉള്ളിൽ നമ്മൾ എന്താണ് സോക്സ് ഇടാറുണ്ട്. പെന്ന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് മഷി നിർബന്ധമാണ്. അപ്പം ഒരു വസ്തു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊന്നിന്റെ സഹായം കൂടിയേ തീരുള്ളൂ. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? പൂരക വസ്തുക്കൾ അഥവാ കോംപ്ലിമെന്ററി ഗുഡ് എന്ന് വിളിക്കുന്നത്. 2 മാർക്കിന് ക്വസ്റ്റ്യൻ ആണ്. അപ്പം എന്തായാലും എക്സാമിന് ആവർത്തി ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡും കോംപ്ലിമെന്ററി ഗുഡും പലപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഭാഗമാണ്. ചുവടെ നൽകിയ ആശയങ്ങൾ തിരിച്ചറിയുക. ഏതെങ്കിലും ഒരു ഉൽപാദന ഘടകം സ്ഥിരമായി നിൽക്കുന്ന കാലയളവ്. ഉൽപാദനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന ചാപ്റ്റർ ഏതാണ്? മൂന്നാമത്തെ ചാപ്റ്ററാണ് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ്, ഉൽപാദനവും ചെലവും. ഇവിടെ ഏതെങ്കിലും ഒരു ഉൽപാദന ഘടകം സ്ഥിരമായി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അസംസ്കൃത വസ്തുക്കൾ അല്ലെങ്കിൽ ഉൽപാദന ഘടകങ്ങൾ ആവശ്യമാണ്. എന്നാൽ നമ്മൾ ചാപ്റ്റർ 3 പഠിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും രണ്ട് ഘടകങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ രണ്ട് ഇൻപുട്ട് അല്ലെങ്കിൽ രണ്ട് ഉൽപാദന ഘടകങ്ങൾ മാത്രമേ നമ്മൾ പരിഗണിക്കുന്നുള്ളൂ. അവയെ ഒന്നിനെ X1 എന്നും മറ്റൊന്നിനെ നമ്മൾ X2 എന്ന് വിളിക്കാം. അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ്? ഏതെങ്കിലും ഒന്നിന്റെ അളവ് മാറിക്കൊണ്ടിരിക്കും, മറ്റൊന്നിന്റെ അളവ് സ്ഥിരമായി നിൽക്കും അല്ലെ? ഈ കാലയളവിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്താണ്, ഒരു ഉൽപ്പന്നം നമ്മൾ ഒരുപാട് ഇൻപുട്ടുകൾ അല്ലെങ്കിൽ ഒരുപാട് അസംസ്കൃത വസ്തുക്കൾ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എല്ലാത്തിന്റെ അളവിലും നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കൂല. അതെന്തുകൊണ്ടാണ് എല്ലാത്തിന്റെ അളവിലും മാറ്റം വരുത്താൻ സാധിക്കാത്തത്? അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് എല്ലാത്തിന്റെ അളവിലും മാറ്റം വരുത്താൻ സാധിക്കൂല. എന്നാൽ ചില ഘടകങ്ങളിൽ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കും. മാറ്റം വരുത്താൻ സാധിക്കുന്നതിനെ നമ്മൾ വിഭേദക നിവേശങ്ങൾ അഥവാ വേരിയബിൾ ഇൻപുട്സ് എന്നും മാറ്റം വരുത്താൻ സാധിക്കാത്തതിനെ നമ്മൾ ഫിക്സ്ഡ് ഇൻപുട്ട് അഥവാ സ്ഥിര നിവേശങ്ങൾ എന്നും വിളിക്കും. അപ്പം ഉൽപ്പന്നത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വിഭേദക നിവേശങ്ങളെന്നും അഥവാ വേരിയബിൾ ഇൻപുട്സ് എന്നും മറ്റൊന്ന് സ്ഥിര നിവേശങ്ങൾ അഥവാ ഫിക്സ്ഡ് ഇൻപുട്ട് എന്നും നമുക്ക് പറയാവുന്നതാണ്. അപ്പം ഉൽപാദന ഘടകം സ്ഥിരമായി നിൽക്കുന്ന കാലയളവ്, ഈ വേരിയബിൾ ഇൻപുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മാറ്റം വരുത്താൻ സാധിക്കുന്ന ഇൻപുട്ട് അല്ലെങ്കിൽ നിവേശങ്ങളാണ്. ഫിക്സ്ഡ് ഇൻപുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കില്ല, അത് നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞ എന്താണ്? ഏതെങ്കിലും ഒരു ഉൽപാദന ഘടകം സ്ഥിരമായി നിൽക്കുന്ന കാലയളവ്. നമ്മൾ നേരത്തെ പറഞ്ഞേ കുറഞ്ഞ അല്ലെങ്കിൽ എന്താണ് എല്ലാത്തിന്റെ അളവിൽ നമുക്ക് പെട്ടെന്ന് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കില്ല, എന്നാൽ ചിലതിന്റെ അളവിൽ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ നമുക്ക് താൽക്കാലിക ജീവനക്കാരുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അവരുടെ ശമ്പളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അല്ലെ? ഉൽപ്പന്നത്തിന്റെ അളവിൽ ചെറിയ മാറ്റം വരുത്തുകയും ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കും. ഈ മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കുന്നതിനെ നമ്മൾ വിഭേദക നിവേശങ്ങൾ എന്ന് വിളിക്കും. എന്നാൽ ചില ഘടകങ്ങൾ മാറ്റം വരുത്താൻ സാധിക്കൂല. സ്ഥിര ജീവനക്കാർ, സ്ഥിരം ജീവനക്കാരുടെ ശമ്പളം അല്ലെ, അതുപോലെ വൈദ്യുതി അല്ലെ, ഇലക്ട്രിസിറ്റി, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഘടകങ്ങൾ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ അളവ്, അല്ലെങ്കിൽ എന്താണ് പെട്ടെന്ന് യന്ത്രങ്ങൾ മാറ്റി, അല്ലെങ്കിൽ ടെക്നോളജിയിൽ മാറ്റം വരുത്തുക, ഇതൊന്നും പെട്ടെന്ന് സാധിക്കൂല.
അങ്ങനെ ആവുമ്പം ഇതിനൊക്കെ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. ഇപ്പൊ ഇവിടെ പറഞ്ഞത് ഏതെങ്കിലും ഒരു ഉൽപാദന ഘടകം സ്ഥിരമായി നിൽക്കുന്ന കാലയളവ്, അതായത് ഫിക്സ്ഡ് ഇൻപുട്ടും ഉണ്ട്, ഇവിടെ വേരിയബിൾ ഇൻപുട്ടും ഉണ്ട്. അപ്പൊ ചുരുങ്ങിയ കാലത്തിൽ കുറഞ്ഞ സമയം, ഇതിനെ നമ്മൾ ഹ്രസ്വകാലം എന്ന് വിളിക്കും. അതായത് എന്റെ ആൻസർ എന്താണ്? ഹ്രസ്വകാലം അഥവാ ഷോർട്ട് റൺ. ഹ്രസ്വകാലം അഥവാ നമ്മൾ അതിനെന്ത് വിളിക്കും? ഷോർട്ട് റൺ എന്ന് വിളിക്കും. അതായത് പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള നിവേശങ്ങളിൽ ഇൻപുട്ട് ഉണ്ടെന്ന് പറഞ്ഞ്, ഒന്ന് സ്ഥിര നിവേശങ്ങളെന്നും മറ്റൊന്ന് വിഭേദക നിവേശങ്ങളും, fixed input and variable input. ഇതിനെല്ലാത്തിനും അളവിലും നമുക്ക് ചുരുങ്ങിയ കാലത്ത് മാറ്റം വരുത്താൻ സാധിക്കൂല. അതായത് ഒരു ഉൽപാദന ഘടകം സ്ഥിരമായി നിൽക്കുന്ന കാലയളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹ്രസ്വകാലമാണ്. ചുരുങ്ങിയ കാലത്ത് നമുക്ക് ഒരിക്കലും എല്ലാത്തിനും അളവിൽ മാറ്റം വരുത്താൻ സാധിക്കൂല. എന്നാൽ ദീർഘകാലമാണെങ്കിൽ ഒരുപാട് മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും അളവിലും നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കും. എല്ലാ ഉൽപാദന ഘടകങ്ങളും മാറ്റത്തിന് വിധേയമാകുന്ന കാലയളവ്, അതിന് കൂടുതൽ സമയം വേണ്ടിവരും. അതിന് നമ്മൾ എന്താന്ന് പറയാ? ദീർഘകാലം അഥവാ ലോങ് റൺ. ദീർഘകാലം അഥവാ ലോങ് റൺ. ഇവിടെ എന്തുണ്ട്? ദീർഘകാലത്ത് ഫിക്സ്ഡ് ഇൻപുട്ട് എന്ന വ്യത്യാസമില്ല. ദീർഘകാലത്ത് ഒരിക്കലും എന്താണ് ഫിക്സ്ഡ് ഇൻപുട്ട് അല്ലെങ്കിൽ വേരിയബിൾ ഇൻപുട്ട് എന്ന വ്യത്യാസമില്ല. കാരണം ദീർഘകാലമാണെങ്കിൽ അല്ലെങ്കിൽ എന്താണ് ലോങ് റൺ ആണെങ്കിൽ എല്ലാ ഇൻപുട്ടുകളും എന്ത് തന്നെയായിരിക്കും? വേരിയബിൾ ആയിരിക്കും. എല്ലാത്തിന്റെ അളവിലും നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഷോർട്ട് റണ്ണിൽ ചില ഘടകങ്ങൾ സ്ഥിരമായി നിൽക്കുകയും മറ്റൊന്ന് മാറ്റത്തിന് വിധേയമാകും. എന്നാൽ ദീർഘകാലമാണെങ്കിലോ എല്ലാത്തിന്റെ അളവിലും നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. പെട്രോളിന്റെ വില 60 രൂപയിൽ നിന്ന് 70 രൂപയായി വർദ്ധിച്ചപ്പോൾ അതിന്റെ ഡിമാൻഡ് 100-ൽ നിന്ന് 80ആയി കുറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വില ഇലാസ്തികത കണക്കാക്കുക, പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. അതായത് വില ഇലാസ്തികത, അതിന്റെ അളവുകൾ എത്ര ഉണ്ട്? 5 തരത്തിലുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? Perfectly elastic demand, perfectly inelastic demand, unitary elastic demand, elastic demand, inelastic demand. പൂർണ്ണ ഇലാസ്തിക ചോദനം, പൂർണ്ണമല്ലാത്ത ഇലാസ്തിക ചോദനം, ഏകാത്മക ഇലാസ്തിക ചോദനം, ഇലാസ്തിക ചോദനം, ഇലാസ്തികമല്ലാത്ത ചോദനം. അങ്ങനെ 5 തരത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രോബ്ലം ചെയ്യുമ്പം ആ അഞ്ചെണ്ണത്തിൽ ഏതാണെന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഇവിടെ ചിലപ്പോൾ എക്സാമിന് ചോദിക്കുക, ചിലപ്പോൾ സപ്ലൈ ആയിരിക്കും ചോദിക്കുക. പെട്രോളിന്റെ വില 60 രൂപയിൽ നിന്ന് 70 രൂപയായി വർദ്ധിച്ചപ്പോൾ അതിന്റെ സപ്ലൈ എന്താണ് 80-ൽ നിന്ന് അല്ലെങ്കിൽ 100ആയി വർദ്ധിച്ചു. ഈ രീതിയിലും ചിലപ്പം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എങ്ങനെയായാലും ഇക്വേഷൻ സെയിം ഇക്വേഷൻ ആണ്. അത് ചെയ്യുന്ന രീതിയിൽ എന്താണ് വല്ല മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരുപോലെ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം. ഈ ഇക്വേഷൻ എന്തായാലും നിങ്ങളൊന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഇക്വേഷൻ എന്താണ്? ED equal to elastic demand ED equal to delta Q by delta P into P by Q. ഇതാണ് നമുക്ക് ഇലാസ്റ്റിക് ഡിമാൻഡ് അല്ലെങ്കിൽ എന്താണ് വില ഇലാസ്തികത കണക്കാക്കാനുള്ള ഇക്വേഷൻ. ഇത് തന്നെയാണ് നമ്മൾ ഇലാസ്റ്റിക് സപ്ലൈയിലും നമ്മൾ ഇതേ ഇക്വേഷനാണ്. ഇവിടെ ES എന്ന് വരും, delta Q by delta P into P by Q എന്ന സെയിം ഇക്വേഷൻ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
പെട്രോളിൻ്റെ വില 60 രൂപയിൽ നിന്ന് 70 രൂപയായി വർദ്ധിച്ചു. അതായത് ഇനീഷ്യൽ പ്രൈസ്, നിലവിലെ വില എത്രയായിരുന്നു? പി ഈക്വൽ ടു, പി സമം എത്രയാണ് കിട്ടിയിട്ടുള്ളത്? പി 60. പെട്രോളിൻ്റെ വില 60 രൂപയിൽ നിന്ന് 70 രൂപയായി വർദ്ധിച്ചപ്പോൾ, അപ്പോൾ പിന്നെ എന്താണ് മാറ്റം അല്ലേ? ഡെൽറ്റ പി, മാറിയ വില ഡെൽറ്റ പി അല്ലേ? അതായത് മാറ്റത്തിന് വിധേയമാത് എത്രയാണെന്ന് നോക്കാം. 70 രൂപ അല്ലേ? ആദ്യം എത്രയായിരുന്നു? 60. അപ്പോൾ എത്ര രൂപേൻ്റെ മാറ്റം സംഭവിച്ചത്? 10 രൂപേൻ്റെ. അപ്പോൾ ഡെൽറ്റ പി ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി? 10. പെട്രോളിൻ്റെ വില 60 രൂപയിൽ നിന്ന് 70 രൂപയായി വർദ്ധിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യത്തെ വില 60ആണ്. അപ്പോൾ ഡെൽറ്റ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നിലവിലെ വിലയും മാറിയ വിലയും തമ്മിലുള്ള വ്യത്യാസം അല്ലേ? മാറിയ വില എത്രയാണ്? 70. അപ്പോൾ നിലവിലെ വില എത്രയാണ്? 60. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ ഡെൽറ്റ പി എന്ന് വിളിക്കും. 70 മൈനസ് 60 ഈക്വൽ എത്ര എന്ത് കിട്ടി? 10 എന്ന് കിട്ടി. ഇനി എന്താണ് ക്യൂ? ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ ഡിമാൻഡ് അല്ലേ? ക്വാണ്ടിറ്റി ഡിമാൻഡ് എത്രയായിരുന്നു ആദ്യം? ആദ്യത്തെ അല്ലേ ഇനീഷ്യൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ നിലവിലെ ഡിമാൻഡ് എത്രയാണ്? 80 അല്ലേ? 80. അങ്ങനെയാണെങ്കിൽ ഡെൽറ്റ ക്യൂ 80-ൽ നിന്ന് 100 എന്താണ് 100ആയിട്ട് 100-ൽ നിന്ന് 80ആയി കുറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം ആദ്യത്തെ അളവ് എത്രയായിരുന്നു? 100-ൽ നിന്ന് 80ആയി കുറഞ്ഞു. അതായത് ആദ്യത്തെ അളവ് 100ആണ്. സോറി, എനിക്കിവിടെ മാറിപ്പോയതാണ്, ചെയ്ത് മാറിപ്പോയത്. 100-ൽ നിന്ന് 80ആയി കുറഞ്ഞു. അപ്പോൾ ഇനീഷ്യൽ ക്വാണ്ടിറ്റി നിലവിലെ അളവ് എത്രയാണ്? 100. അപ്പോൾ 100-ൽ നിന്ന് 80ആയി കുറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 മൈനസ് 80 ഈക്വൽ എത്രയാണ്? 100-ൽ നിന്ന് 80ആയി കുറഞ്ഞു. അപ്പോൾ എത്രയാണ്? 20. അപ്പോൾ ഡെൽറ്റ ക്യൂ നമുക്ക് എന്ത് കിട്ടി? 20 എന്ന് കിട്ടിക്കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം ആദ്യത്തെ വില എത്രയാണ്? 60. ഡെൽറ്റ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10. ക്യൂ എത്രയാണ്? ആദ്യത്തെ അളവ് എത്രയാണ്? 100. 60 രൂപയായപ്പം പെട്രോൾ എത്രയായിരുന്നു? 100 ആയിരുന്നു അതിൻ്റെ സപ്ലൈ. എന്നാൽ 70 രൂപയായി വർദ്ധിച്ചപ്പോൾ എത്രയായി കുറഞ്ഞ്? 80ആയി കുറഞ്ഞ്. അതായത് ഡെൽറ്റ ക്യൂ അളവിൽ വന്ന മാറ്റം എത്രയാണ്? 20 ആണ് അളവിൽ വന്ന മാറ്റം. ഇനി നമുക്കതൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? ഇവിടെ നമ്മൾ നേരെ ഇവിടെ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ സംഖ്യകൾ രേഖപ്പെടുത്തുക. ഡെൽറ്റ ക്യൂ 20 ബൈ ഡെൽറ്റ പി എത്രയാണ്? ഡെൽറ്റ പി എത്രയാണ് കിട്ടിയിട്ടുള്ളത്? 10 ഇൻറ്റു പി എത്രയാണ്? 60 ബൈ ക്യൂ എത്രയാണ്? 100. ഇനി നമ്മളതൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ 0 ഉണ്ട്, ഇവിടെയും 0 ഉണ്ട്. 0 0 ക്യാൻസൽ ചെയ്തു. ഇവിടെ ഒരു 0 ഉണ്ട്, ഇവിടെ ഒരു 0 ഉണ്ട്, ഇതും ക്യാൻസൽ ചെയ്തു. അപ്പം 2 ഇൻറ്റു 6 മുകളിലെ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക, എത്ര കിട്ടും? 12 ബൈ 1 ഇൻറ്റു 10 10 ഈക്വൽ ടു 12-ൽ 10 എത്ര പ്രാവശ്യം പോവും? 1.2. അതായത് ED equal to നമുക്ക് എന്ത് കിട്ടി? 1.2 എന്ന് കിട്ടി. 1.2 ആണെങ്കിൽ ഏത് തരം ഇലാസ്തികതയായിരിക്കും? ഇലാസ്തികത അഞ്ചെണ്ണം ഉണ്ട്. ഏതായിരുന്നു? E equal to infinity, E equal to 0, E equal to 1, E equal to more than 1, E equal to less than 1. അപ്പോൾ ഏതായിരിക്കും? E equal to more than 1. ഏതായിരിക്കും E equal to more than 1 ആണെങ്കിൽ?
ഒന്ന് ആലോചിച്ച് നോക്കുക അല്ലേ? നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, 5 എണ്ണം ഉണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലാസ്തികത ഇവിടെ നമുക്ക് എന്ത് കിട്ടി? 1.2. അത് ഒന്നിനേക്കാൾ കൂടുതലല്ലേ? ഒന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ ഏതായിരിക്കും ഇലാസ്തികത? ഏതായിരിക്കും? ഇലാസ്റ്റിക് ഡിമാൻഡ് അഥവാ ഇലാസ്തിക ചോദനം. അതായത് ഇലാസ്തികത അല്ലേ? ED ഇലാസ്തികത ഒന്നിനേക്കാൾ കൂടുതലാണ്. ഇലാസ്തികത ഒന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ ഏതായിരിക്കും? ഇലാസ്റ്റിക് ഡിമാൻഡ്, ഇലാസ്തിക ചോദനം, ഇലാസ്റ്റിക് ഡിമാൻഡ് അഥവാ ഇലാസ്തിക ചോദനം. ഇനി സപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് ചെയ്യുക. അവിടെ ED എന്നുള്ളതിന് പകരം ES ഉപയോഗിച്ചിട്ട് നിങ്ങൾ സെയിം ഇക്വേഷൻ വെച്ചിട്ട് ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യുക. അവിടെ മാറ്റം കണ്ടെത്തുക, വിലയിൽ വന്ന മാറ്റം കണ്ടെത്തുക, സാധനത്തിന് സപ്ലൈയിൽ വന്ന മാറ്റം കണ്ടെത്തുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരുണ്ടെങ്കിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാനത് ചെയ്യണം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സാധനത്തിന് വിലയിൽ 10% വർധനവുണ്ടായപ്പോൾ അതിൻ്റെ ചോദനം 8% കുറഞ്ഞു. അതിൻ്റെ വില ഇലാസ്തികത കണക്കാക്കുക. ഇതേ ക്വസ്റ്റ്യൻ സപ്ലൈയിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ തന്ന് 2 മാർക്കിൻ്റെ, ഒരു പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വരാനും സാധ്യതയുണ്ട്. ഒരു 4-5 കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ തുടർച്ചയായിട്ട് എടുത്ത് നോക്കിയപ്പം നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനാണ് ഏകദേശം 4 വർഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു വർഷം ക്വസ്റ്റ്യൻ ഈ രീതിയിലും വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഇത് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്, 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇവിടെ നോക്കാം, നേരത്തെ നമ്മൾ അവിടെ എത്ര ശതമാനം വർദ്ധിച്ചു അല്ലെങ്കിൽ എത്ര ശതമാനം കുറഞ്ഞെന്നൊക്കെയാണ് നമ്മളവിടെ നേരിട്ട് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം കൂടി എത്രത്തോളം കുറഞ്ഞെന്ന്. എന്നാൽ ഇവിടെ പകരം എന്താ തന്നത്? 10% വിലയിൽ വർധനവ് സംഭവിച്ചു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഡിമാൻഡ് 8% കുറഞ്ഞു. അപ്പോൾ ഇക്വേഷൻ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഇക്വേഷൻ നമ്മൾ എന്താണ് അതിന് ജസ്റ്റ് ഒന്ന് മാറി ചിന്തിക്കണം. അവിടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഇക്വേഷനിൽ, അതായത് E equal to അല്ലേ, നേരത്തെ തന്ന അതുപോലെ തന്നെയാണ് ചെയ്യുക. പക്ഷെ എന്താണ് ചെറിയൊരു മാറ്റമുണ്ട്. കാരണം അവിടെ സംഖ്യകൾ നമുക്ക് കറക്റ്റായിട്ട് തന്നതിന് പകരം ഇവിടെ പേഴ്സൻറ്റേജ് ആണ് തന്നത്. അങ്ങനെയാണെങ്കിൽ ചോദനത്തിൻ്റെ അളവിലെ ശതമാന മാറ്റം, ചോദനത്തിൻ്റെ അളവിലെ ശതമാന മാറ്റം, ഞാനിവിടെ ശതമാനം ഷോർട്ടാക്കിയാണ് എഴുതിയിട്ടുള്ളത്, നിങ്ങൾ ശരിക്കും കറക്റ്റായിട്ട് എഴുതിയിരിക്കണം കേട്ടോ. ബൈ വിലയിലെ ശതമാന മാറ്റം, വിലയിലെ ശതമാന മാറ്റം അല്ലേ. ഇക്വേഷൻ ഇത്ര മാത്രം എഴുതിയാൽ മതി. നമ്മൾ നേരത്തെ എന്ത് പറഞ്ഞേ? അവിടെ ആദ്യത്തെ വില പറഞ്ഞ് അല്ലേ, വിലയിൽ വന്ന മാറ്റം പറഞ്ഞ്, പിന്നത്തെ ഡിമാൻഡ് ചോദനം പറഞ്ഞ്, ചോദനത്തിൻ്റെ അളവിൽ വന്ന മാറ്റം പറഞ്ഞ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ പകരം ഈ ഒരൊറ്റ ഇങ്ങനത്തെ രീതിയിൽ എഴുതിയാൽ മതി. അപ്പോൾ ചോദനത്തിൻ്റെ അളവിൽ എത്ര ശതമാനം മാറ്റം ഉണ്ടായി നോക്കിയാൽ മതി. 8%, 8% നേരെ ഇവിടെ എഴുതി. ബൈ വിലയിൽ എത്ര ശതമാനം മാറ്റം ഉണ്ടായി? 10. അപ്പോൾ 10 നേരെ താഴത്ത് എഴുതി അല്ലേ. അപ്പോൾ നോക്കുക, 8/10. 8/10 ആണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? 0.8 എന്ന് കിട്ടും. 0.8, അതായത് ED equal to നമുക്ക് എന്ത് കിട്ടി? 0.8. 0.8 ആണെങ്കിൽ ഇലാസ്തികത ഏതായിരിക്കും? നേരത്തെ നമ്മൾ 5 തരത്തിലുള്ള ഇലാസ്തികത പറഞ്ഞില്ലേ, അതിൽ ഏത് തരമായിരിക്കും?
ഇലാസ്തികത ഇൻഫിനിറ്റി, ഇലാസ്തികത സീറോ, ഇലാസ്തികത ഒന്നിന് സമം, ഇലാസ്തികത ഒന്നിനേക്കാൾ കൂടുതൽ, ഇലാസ്തികത ഒന്നിനേക്കാൾ കുറവ്. ഇലാസ്തികത ഒന്നിനേക്കാൾ കുറവ്. ഇവിടെ ഇല്ല ED equal to 0.8 എന്ന് കിട്ടിയത്. 0.8 ആണെങ്കിൽ ഇലാസ്തികത എന്തായിരിക്കും? ഒന്നിനേക്കാൾ കുറവല്ലേ? അപ്പം ഏതരം ഇലാസ്തികത ആയിരിക്കും? ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. ഇൻ അതായത് ഇലാസ്തികത ED, അതിൽ ED എന്തായിരിക്കും? ഒന്നിനേക്കാൾ കുറവായിരിക്കും. അപ്പൊ ഏതരം ഇലാസ്തികത ആയിരിക്കും? ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്, ഇലാസ്തികമല്ലാത്ത ചോദനം, ഇലാസ്തികമല്ലാത്ത ചോദനം, ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്, ഇലാസ്തികമല്ലാത്ത ചോദനം. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ആർക്കും പെട്ടെന്ന് മനസ്സിലാവുകയും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇതുവരെയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ മുമ്പ് ഒരുപാട് പ്രീവിയസ് വീഡിയോസ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട് അല്ലേ? 2022, 23, 24 ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ടെക്സ്റ്റ് ബുക്കിൽ മാറ്റം സംഭവിക്കണില്ല. അതുകൊണ്ട് ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും മാത്രമേ വരാറുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ്, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് മുഴുവൻ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താണ്, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നത് പറയാൻ പറ്റില്ല. ചിലപ്പം കഴിഞ്ഞ കൊല്ലത്തെ ക്വസ്റ്റ്യൻ ഏകദേശം 30%, 40% അല്ലെങ്കിൽ 50% അതുപോലെ ആവർത്തി സെയിം ക്വസ്റ്റ്യൻ ഇടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അതിന് മുമ്പത്തെ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അതേപോലെ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. എപ്പോഴും വരാറുണ്ട്. 2-3 വർഷത്തെ ക്വസ്റ്റ്യനിലൊക്കെ എന്താണ് മുമ്പുള്ള വർഷത്തെ ക്വസ്റ്റ്യനൊക്കെ അതുപോലെ ആവർത്തി ചോദിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുമ്പുള്ള വീഡിയോസൊക്കെ എന്തായാലും കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. QD equal to 200 minus P, 200 minus P, QS equal to 120 plus P ആയാൽ സന്തുലിതാവസ്ഥ കണക്കാക്കുക അല്ലെ? സന്തുലിതാവസ്ഥയാണോ അതിലെന്താണ്, എക്സസ് ഡിമാൻഡ് ആണോ, എക്സസ് സപ്ലൈ ആണോ, അധിക ചോദനമാണോ, അധിക പ്രദാനമാണോ എന്നൊക്കെ നമ്മൾ കണക്കാക്കണം. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മുമ്പൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഒരു പക്ഷേ ചിലപ്പം പറയും വില ഇത്ര ശതമാനം വർദ്ധിച്ചു, അല്ലെങ്കിൽ വില ഇത്ര രൂപയായിട്ട് വർദ്ധിച്ചു, അല്ലെങ്കിൽ വില ഇത്ര രൂപയായിട്ട് കുറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഡിമാൻഡിൽ ഉണ്ടാവുന്ന മാറ്റം എന്താണ്, സപ്ലൈയിൽ ഉണ്ടാവുന്ന മാറ്റം എന്താണ്, എക്സസ് ഡിമാൻഡ് ആണോ എക്സസ് സപ്ലൈ ആണോ എന്നൊക്കെ നിങ്ങൾ സിമ്പിളായിട്ട് കണ്ടെത്തണം. ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ QD equal to 200 minus P, QS equal to 120 plus P. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഡിമാൻഡും സപ്ലൈയും അല്ലേ? ഇത് ഡിമാൻഡ് കർവ്, ഇത് സപ്ലൈ കർവ്. ഡിമാൻഡും സപ്ലൈയും കൂട്ടിമുട്ടുന്ന ഈ പോയിന്റിനെയാണ് നമ്മൾ സന്തുലിതാവസ്ഥ എന്ന് വിളിക്കുക. അപ്പോൾ സന്തുലിതാവസ്ഥയിൽ ഡിമാൻഡും സപ്ലൈയും തുല്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ സന്തുലിതാവസ്ഥയിൽ QD equal to 200 minus P, QS equal to 120 plus P അല്ലേ? സന്തുലിതാവസ്ഥയിൽ ഇത് ഇവ രണ്ട് തുല്യമാണെന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ QD equal to എന്തായിരിക്കും? QS ആയിരിക്കും. QDയും QSും തുല്യമായിരിക്കും.
ഇപ്പം QD equal to QS അല്ലെ, സന്തുലിതാവസ്ഥ രണ്ടും തുല്യമാണെന്ന് പറഞ്ഞ്. അപ്പോൾ QD equal to QS എന്ന് എഴുതി കഴിഞ്ഞാൽ ക്യു ഡിന്റെ സംഖ്യ നേരെ എടുത്ത് എഴുതാം. ക്യു ഡി എത്രയാണ്? 200 മൈനസ് പി. QS എത്രയാണ്? 120 പ്ലസ് പി അല്ലേ? ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? വളരെ സിമ്പിൾ അല്ലേ? ഇനി നമ്മൾ ചെയ്ത് നോക്കാം. ഇവിടെ സംഖ്യനെ രണ്ടിന് നമ്മളൊരു ഭാഗത്ത് കൊണ്ടുവരണം, പീനെ രണ്ടിന് നമ്മളൊരു ഭാഗത്ത് കൊണ്ടുപോകണം. അപ്പോൾ സംഖ്യ വലിയ സംഖ്യ എവിടെയാണ് നോക്കുക, 200, ആ 200 ആണ് വലുത്. അപ്പോൾ ഈ വലുതിന്റെ അടുത്തേക്ക് ചെറിയ സംഖ്യ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ 200 ഞാൻ ഓൾറെഡി ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇവിടെ 120 അല്ലേ, ഇത് മൈനസ് ആണോ പ്ലസ് ആണോ? ഈക്വൽ ടു 120 പ്ലസ് പി എന്നാണ്. ഇവിടെ ചിഹ്നമില്ലെങ്കിൽ അതെന്താണ്? പോസിറ്റീവ് സംഖ്യയാണ്, അത് പ്ലസ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ പ്ലസ് 120-നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ, ഇങ്ങേ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്തായി മാറും? മൈനസ് 120 മാറും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം മൈനസ് 120 ഈക്വൽ ടു ഓൾറെഡി പി ഇവിടെ ഉണ്ട് അല്ലേ? ഇനി ഈ മൈനസ് പിനെ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോകണം അല്ലേ? ഇതിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറും? മൈനസ് പി എന്തായി മാറും? പ്ലസ് പി ആയി മാറും അല്ലേ? ഇനി 200-ൽ നിന്ന് 120 കുറയ്ക്കുക, എന്ത് കിട്ടും? 80, 80 ഈക്വൽ ടു പിയും പിയും കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? 2 പി അല്ലേ? 2 പി എന്ന് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് കാണേണ്ടത്? ഇവിടെ വിലയാണ് നമുക്ക് കാണേണ്ടത്. ആദ്യം തന്നെ വില കണക്കാക്കണം. അപ്പോൾ വില ഇവിടെ നിലനിർത്തിക്കൊണ്ട് പീനെ നിലനിർത്തി രണ്ടിനെ നമ്മൾ വീണ്ടും പുറത്ത് കൊണ്ടുവരണം. അപ്പം 2 ഇൻറ്റു പി ആണ്. ഇൻറ്റു ഉള്ള ഇങ്ങോട്ട് വരുമ്പോൾ, ഇങ്ങനെ സൈഡിലേക്ക് വരുമ്പോൾ എന്തായി മാറും? ബൈ ആയി മാറും. അതായത് 80 ബൈ 2 ഈക്വൽ ടു പി. 80 ബൈ 2 equal to P ആണെങ്കിൽ എന്തായിരിക്കും? 80 ബൈ 2 എന്ത് വരിക? 40 അല്ലേ? അതായത് 40 ഈക്വൽ ടു എന്ത് വരും? പി എന്ന് വരും. അതായത് പി ഈക്വൽ ടു എന്തായിരിക്കും? 40 ഈക്വൽ ടു പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ഈക്വൽ ടു 40 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തന്നെയല്ലേ? അപ്പോൾ പ്രൈസ് നമുക്ക് എന്ത് കിട്ടി? 40 എന്ന് കിട്ടി. ഇനി പ്രൈസ് കിട്ടി, വില കിട്ടിക്കഴിഞ്ഞു. ഇനി സന്തുലിത വിലയാണോ നമുക്ക് മനസ്സിലാക്കണം, സന്തുലിതാവസ്ഥയാണോ നമുക്ക് മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇനി ഇവിടെ ക്യു ഡി കാണണം. ക്യു ഡിയും ക്യു എസും കണ്ടു കഴിഞ്ഞാലല്ലേ സന്തുലിതാവസ്ഥയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ക്യു ഡി നമ്മൾ എന്താ എഴുതിയത് ഇവിടെ? ക്യു ഡി ഈക്വൽ ടു 200 മൈനസ് പി, അതായത് 200 മൈനസ് പി എന്താ കിട്ടിയത് നമുക്ക്? 40. അങ്ങനെയാണെങ്കിൽ ക്യു ഡി ഈക്വൽ ടു എന്ത് കിട്ടും? 200-ൽ നിന്ന് 40 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 160. അപ്പോൾ ക്യു ഡി നമുക്ക് 160 കിട്ടി. ഇനി ക്യു എസ്, ക്യു എസും ക്യു ഡിയും തുല്യമായി കഴിഞ്ഞാലല്ലേ സന്തുലിതാവസ്ഥ എന്ന് പറയാൻ പറ്റുള്ളൂ. ക്യു എസ് എത്ര എഴുതിയത്? 120 പ്ലസ് പി, അതായത് 120 പ്ലസ് പി എത്ര കിട്ടിയിട്ടുള്ളത്? 40. അങ്ങനെയാണെങ്കിൽ ക്യു എസ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി? 120-ഉം 40-ഉം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 160. അപ്പോൾ ക്യു എസും 160 കിട്ടി. അപ്പോൾ സന്തുലിതാവസ്ഥയല്ലേ? ക്യു ഡിയും ക്യു എസും തുല്യമാണ്. ക്യു ഡി നമുക്ക് 160 കിട്ടി, ക്യു എസും 160 കിട്ടി. ക്യു ഡിയും ക്യു എസും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ സന്തുലിതാവസ്ഥയാണ്. കാരണം സന്തുലിത വില 40-ഉം സന്തുലിത അളവ് എത്രയാണ്? 160-ഉമാണ്. ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ ഈ രീതിയിലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ചാപ്റ്ററിന് ഈ രീതിയിൽ അല്ലെങ്കിൽ 3 മോഡൽ എന്തായാലും ക്വസ്റ്റ്യൻ വരാറുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഭാഗമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ലൈക്ക് നിങ്ങൾ തീർച്ചയായും ചെയ്യണം. ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യാവുന്നതാണ്. ഇതുവരെ 2 മാർക്കിന് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ 2 മാർക്ക് പറഞ്ഞാൽ 2 മാർക്കായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. ഒരു പക്ഷേ 3 മാർക്കിനോ 4 മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്.